ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോ LPUP ആണ് നിങ്ങൾ ഇനി കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ അല്ലേ? LPUPക്ക് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. 100% ഉറപ്പാണ്, നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മളുടെ AIMS Study Centre LPUPയുടെ പുതിയ ബാച്ചുകൾ, ലോങ് ബാച്ചുകൾ ഇന്ന് ആരംഭിക്കുന്നുണ്ട്. അപ്പോ ഇനിയിപ്പോ വിജ്ഞാപനം എന്നാണ് വരിക, അല്ലെങ്കിൽ എവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം എന്ന് ഒരുപാട് ഡൗട്ട് ആയിരിക്കും നമുക്കുള്ളത് അല്ലെ? കാരണം നമ്മുടെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു പരീക്ഷ തന്നെയാണ് LPUP പരീക്ഷ. അപ്പോൾ ഈ ഒരു വീഡിയോ മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. LPUPയുടെ പുതിയ ബാച്ചുകൾ, ലോങ് ബാച്ചുകൾ നമ്മുടെ AIMS Study Centre-ൽ ഇന്ന് ആരംഭിക്കുന്നുണ്ട്. അപ്പൊ ഇനി പഠനം ഇതുവരെയും തുടങ്ങിയിട്ടില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഇനിയും മടിച്ചു നിൽക്കേണ്ട, LP വിജ്ഞാപനം വരാൻ പോവുകയാണ്. അപ്പൊ ഇനി അധിക നാളുകളൊന്നും നമ്മുടെ മുന്നിലില്ല. വിജ്ഞാപനം വന്നാൽ ഉടൻ പെട്ടെന്ന് തന്നെ എക്സാമും ഉണ്ടായിരിക്കുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ, ചിട്ടയായി പഠിക്കാൻ തയ്യാറാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് ഉറപ്പ് തന്നെയാണ്. ആദ്യ റാങ്കുകൾ പ്രതീക്ഷിച്ച് ആദ്യ റാങ്കുകളിൽ എത്താൻ തന്നെ നിങ്ങൾ ആ ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ച് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മളുടെ AIMS Study Centre-ലെ ഏറ്റവും കുറഞ്ഞ ഫീസിന് പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ബാച്ചുകളുടെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, അതായത് സിലബസ് മുഴുവനും കവർ ചെയ്യുന്ന രീതിയിലുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിന്റെ PDF മെറ്റീരിയൽസും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മളൊരു ആപ്പ് ത്രൂ ആണ് ക്ലാസ്സുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഡെയിലി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് രാവിലെ ദിവസവും ടൈം ടേബിൾ തരും. ആ ടൈം ടേബിൾ പ്രകാരം ആ ടൈം ടേബിൾ ഫോളോ ചെയ്ത് കൃത്യമായി നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ സിലബസ് കവർ ചെയ്യാം. SCERT, NCERT കണ്ടന്റുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ധാരാളം മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും വീക്ക്ലി എക്സാംസും വീക്ക്ലി റിവിഷൻസും എല്ലാം നമ്മുടെ മാത്രം പ്രത്യേകതയാണ്. ഇതൊന്നും കൂടാതെ നിങ്ങൾക്ക് മാത്രമായിട്ട് 2 പേഴ്സണൽ മെന്റേഴ്സും അതേപോലെ തന്നെ ഒരു റെഗുലർ ഫോളോ അപ്പും കൂടി അടങ്ങിയതാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എന്ന്. അപ്പോഴ് നമ്മുടെ LPUPയുടെ വിജ്ഞാപനം എപ്പോഴാണ്, ഇനി എപ്പോഴാണ് വരിക എന്ന് നമുക്ക് വളരെ ഡൗട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? നമ്മൾ അതിനു വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വിജ്ഞാപനം എന്ന് വരുന്നു, അപ്പോൾ മുതൽ പഠിച്ചു തുടങ്ങാം, ആ ഒരു മെന്റാലിറ്റിയിൽ ഇരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. LPUP വിജ്ഞാപനം ഇതാ ഉടൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇനി വന്നിട്ട് പഠിക്കാം എന്നൊരു ധാരണ മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ പഠിക്കാനായിട്ട് തയ്യാറെടുത്തോളൂ.
LPUP അധ്യാപക പരീക്ഷ പുതിയ വിജ്ഞാപനം എപ്പോൾ? പരീക്ഷ എപ്പോൾ നടക്കും? LPUP അധ്യാപക തസ്തികകളിലേക്കുള്ള അടുത്ത വിജ്ഞാപനം എപ്പോൾ പ്രസിദ്ധീകരിക്കും? അതിന്റെ പരീക്ഷ എപ്പോഴായിരിക്കും നടത്തുക? അല്ലെ? ഇതെല്ലാം ഈ ഡൗട്ടുകളെല്ലാം നമ്മുടെ ഉള്ളിലുമുള്ളൊരു ഡൗട്ട് തന്നെയാണ്. അടുത്ത LPUP വിജ്ഞാപനം ഈ വർഷം ഉണ്ടാവാനിടയില്ല. വിജ്ഞാപനം വന്ന് അപേക്ഷ സ്വീകരിച്ചതിന് ശേഷം തീയതി നിശ്ചയിച്ച് പരീക്ഷ നടത്തുകയാണ് പതിവ്. അതെല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. LP school അസിസ്റ്റന്റിന്റെ പരീക്ഷ കഴിഞ്ഞ് പുതിയ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ ആഴ്ച പ്രസിദ്ധീകരിച്ചു. നിയമന ശുപാർശ തയ്യാറാക്കുന്ന നടപടികളും ഉടൻ ആരംഭിക്കുന്നുണ്ട്. UP school assistant തസ്തികയിലേക്ക് പരീക്ഷ കഴിഞ്ഞ് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിച്ച് അതിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ നടക്കുകയാണ്. അത് പൂർത്തിയായാൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ലിസ്റ്റ് വന്ന് ഒന്നോ രണ്ടോ വർഷത്തിനകം പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്ന രീതിയാണ് നിലവിൽ കണ്ടുവരുന്നത്. അപ്പൊ ഇതനുസരിച്ചിട്ട്, ഈ ഒരു ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച LPSAയുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കുറേ പേര് റാങ്ക് ഹോൾഡേഴ്സ് ആണ്, അല്ലെങ്കിൽ കുറേ റാങ്കുകൾ നമ്മൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. അപ്പൊ റാങ്ക് ഹോൾഡേഴ്സിന് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ UPSAയുടെ റാങ്ക് എന്ന് പറയുന്നത് ഈ ഒക്ടോബറിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. അതനുസരിച്ചിട്ട്, അതായത് അതിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ നടക്കും. ഓക്കെ, അതായത് UP school assistant തസ്തികയിലേക്കുള്ള പരീക്ഷ കഴിഞ്ഞ് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിച്ച് അതിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ നടക്കുകയാണ്, അല്ലെ? അപ്പൊ ആ ലിസ്റ്റിന്റെ കാലാവധി എപ്പോഴേ ഉള്ളൂ? ഒക്ടോബർ വരെയാണ് ആ ലിസ്റ്റിന്റെ കാലാവധിയും ഉള്ളത്. അപ്പൊ അത് കഴിഞ്ഞാൽ ഉടൻ 2026 അവസാനത്തോടുകൂടി നോട്ടിഫിക്കേഷൻ വരികയും 27-ൽ എന്തായാലും പരീക്ഷ നടത്തുകയും ചെയ്യും. അതാണ് പതിവ്, അല്ലെ? അതായത് ഒന്നോ രണ്ടോ ലിസ്റ്റ് വന്ന് ഒന്നോ രണ്ടോ വർഷം, നമുക്കറിയാം കഴിഞ്ഞ എക്സാം എപ്പോഴായിരുന്നു? 2019-ലായിരുന്നു, അല്ലെ? അപ്പൊ അത് കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് ഒക്കെ പ്രസിദ്ധീകരിച്ച് എന്തായാലും 2026 അവസാനത്തോടു കൂടി നോട്ടിഫിക്കേഷൻ വരികയും 26-ൽ നോട്ടിഫിക്കേഷൻ വന്ന് 27-ൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ ആ ഒരു നിർണായക ഘട്ടമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലെ തന്നെ നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കുന്ന ആ ഒരു വളരെ പ്രധാനപ്പെട്ട എക്സാം 2027-ൽ എന്തായാലും നടക്കും. അപ്പോഴ് അതിനു വേണ്ടിയുള്ള ഒരു ഓട്ടം അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ നാളേക്കൊന്നും മാറ്റിവെക്കാതെ ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ. അപ്പൊ നമ്മളുടെ AIMS Study Centre-ൽ ഓഫർ അലേർട്ടാണ്. LPUP, KTET, HSA തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷകൾക്കുള്ള കോഴ്സുകൾ പ്രത്യേക ഓഫറോട് കൂടിയിട്ട് ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, നമ്മൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലോർക്കുക, അല്ലെ? നമ്മൾ എങ്ങനെയാണ് ഒരു നല്ല സെന്റർ വിലയിരുത്തുന്നത്? അവിടുത്തെ റിസൾട്ട് മാത്രം നോക്കിയാണ്, അല്ലെ? അപ്പൊ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളിടത്ത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കുക, ഉന്നത റാങ്കുകളിലേക്ക് എത്തുക, നിങ്ങൾ നിങ്ങളുടെ ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കുക.
നമ്മുടെ AIMS Study Centre-ൽ KTET-ന്റെ പുതിയ ബാച്ചുകൾ ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പൊ ഇന്ന് 16/6/2025 പുതിയ ബാച്ചുകൾ നമ്മൾ KTET-ന്റെ ആരംഭിക്കുന്നുണ്ട്. KTET-ന്റെ കാറ്റഗറി 1, 2, 3, 4 എന്നീ വിവിധ കാറ്റഗറിക്കുള്ള പുതിയ ബാച്ചുകൾ ഇന്ന് നമ്മൾ ആരംഭിക്കുന്നു. സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിന്റെ PDF materials നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ധാരാളം ലൈവ് സെഷൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയൊരു ബാച്ചാണ് നമ്മൾ തുടങ്ങാനായിട്ട് പോകുന്നത്. മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും NCERT, SCERT കണ്ടന്റുകളും അതുപോലെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് 2 പേഴ്സണൽ മെന്റർമാരും അതുപോലെ തന്നെ ഒരു റെഗുലർ ഫോളോ അപ്പും കൂടി അടങ്ങിയതാണ് ഈ ഒരു പാക്കേജ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഡെയിലി കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയിട്ടുള്ള ടൈം ടേബിൾ അവൈലബിൾ ആയിരിക്കും. ആ ടൈം ടേബിൾ കൃത്യമായി ഫോളോ ചെയ്ത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. വീക്ക്ലി എക്സാംസും വീക്ക്ലി റിവിഷൻസും ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സുമാണ്. 2000 ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും അടങ്ങിയ ആ ഒരു ആൻസേഴ്സും കൂടി നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. എക്സാമിന് മുന്നേ നമുക്ക് ഒരുപാട് പരീക്ഷകൾ എഴുതാനുള്ള ഒരു അവസരം ലഭ്യമാകും. ഇപ്പോൾ തന്നെ KTET-ന്റെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ആയിട്ടുള്ള 9446537080 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. HSA-യുടെ എക്സാം വന്നെത്തി അല്ലേ? സോഷ്യൽ സയൻസ് ഒഴികെയുള്ള natural science, maths, Malayalam, English, അതുപോലെ തന്നെ ഫിസിക്കൽ സയൻസ് തുടങ്ങിയ വിവിധ പരീക്ഷകൾ HSA-യുടെ എക്സാം ഓഗസ്റ്റിൽ വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് മുന്നിൽ ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല, 50 ദിവസമാണുള്ളത്. അപ്പൊ 50 ദിവസത്തെ ക്രാഷ് കോഴ്സുകൾ, 50 ദിവസത്തെ ക്രാഷ് ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിന് ഇനി നിങ്ങൾക്ക് HSA സ്വന്തമാക്കാം. അപ്പൊ കഴിഞ്ഞ ആഴ്ച അല്ലെ, രണ്ടാഴ്ച കഴിഞ്ഞ ആഴ്ചയാണ് LPSA-യുടെ റാങ്ക് ലിസ്റ്റുകൾ വന്നത്. അപ്പൊ നമ്മുടെ റാങ്കുകളാണ്, നമ്മുടെ AIMS Study Centre-ലെ റാങ്കുകളാണ്. നമ്മുടെ AIMS Study Centre റാങ്കുകൾ വാരി കൂട്ടിയിരിക്കുകയാണ്. ഫസ്റ്റ് റാങ്ക്, രണ്ടാം റാങ്ക്, നാലാം റാങ്ക്, ആറാം റാങ്ക്, ഏഴാം റാങ്ക്, ഈ റാങ്കുകളെല്ലാം നമുക്ക് മാത്രം സ്വന്തമാണ്. നിങ്ങളൊന്ന് മനസ്സ് വെച്ച് നാളേക്ക് മാറ്റി വെക്കാതെ, അതായത് വിജ്ഞാപനം വന്ന് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളുമായി പരീക്ഷന്റെ 2 ദിവസം മുമ്പ് 4 ദിവസം മുൻപ് പഠിക്കാൻ ആലോചിച്ചിട്ട് കാര്യമില്ല. നിങ്ങളൊന്ന് മനസ്സ് വെച്ച് ഇപ്പോൾ തന്നെ പഠനം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ചിട്ടയായ പഠനത്തിന് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ റാങ്കുകൾ, ഈ ഫോട്ടോ ഇനി നാളെ നിങ്ങളുടേതായിരിക്കും. ഈ ഒന്നാം റാങ്കുകാരുടെ ഫോട്ടോയിൽ നാളെ നിങ്ങളായിരിക്കും ഇരിക്കുക. ഇതെല്ലാം നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ റാങ്ക് വാരിക്കൂട്ടാനും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് ഏറ്റവും വേഗത്തിൽ എത്താനും സാധിക്കട്ടെ, സാധിക്കും. നമ്മളിപ്പോ ചിട്ടയായ പഠനം മാത്രമാണ് അതിനുള്ള ഒരൊറ്റ മാർഗം എന്ന് പറയുന്നത് അല്ലേ? നാളെ നിങ്ങളാണ് നാളത്തെ റാങ്ക് ഹോൾഡേഴ്സ്. നന്നായി പഠിക്കാൻ തയ്യാറാണ് അല്ലെങ്കിൽ നന്നായി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ റാങ്കുകൾ വാരിക്കൂട്ടാനായിട്ട് സാധിക്കും. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ട്രൈ ചെയ്യുക.
അപ്പൊ എക്സാം ഒരുപാട് ദൂരെ അല്ല, നമുക്ക് ഏറ്റവും വേഗത്തിൽ തന്നെ വിജ്ഞാപനം വരും. വിജ്ഞാപനം വന്നാൽ ഉടൻ തന്നെ നമ്മുടെ പരീക്ഷയും ഉണ്ടാകും. ഇതെല്ലാം നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് ആണ്. നോക്കൂ, എത്ര റാങ്കുകളാണ് നമ്മുടെ AIMS വാരിക്കൂട്ടിയിരിക്കുന്നത് നോക്കുക. ഇതെല്ലാം നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് ആണ്. കഴിഞ്ഞ 8 KTET-ലായിട്ട് ഒരുപാട് വിജയികളാണ് നമ്മളുടെ AIMS Study Centre-ൽ ഉള്ളത്. 7000-ലധികം വിജയികളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് വേഗം എത്തിപ്പിടിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എന്താണ്? നന്നായി പഠിക്കുക, ചിട്ടയായ പഠനം മാത്രം അല്ലെ? നമുക്ക് എന്താ ഒരു മാർഗം? നമുക്ക് നമ്മുടെ റാങ്ക് നേടാൻ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങളുടെ കൈക്കുമ്പിളിൽ കിട്ടാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ചിട്ടയായ പഠനം. ചിട്ടയായ പഠനത്തിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ റാങ്ക് നിങ്ങൾക്ക് ഉറപ്പാണ്. Thank you.